കോട്ടൂരിൽ കുറുക്കന്റെ കടിയേറ്റ് 3 പേര് ചികിത്സ തേടി. കുറുക്കന് പേ ഇളകിയതായി സംശയിക്കുന്നു. നാട്ടുകാർ ഭീതിയിലാണ്. കോട്ടൂർ വാസുപീടിക മടത്തമൂല ഭാഗങ്ങളിൽ പേ ഇളകിയതായി സംശയിക്കുന്ന കുറുക്കൻ 3 പേരെ കടിച്ചു. പ്രസന്ന വിനോദ്, ഷീജ ഗംഗാധരൻ, ത്രേസ്യാമ്മ കളത്തിപ്പറമ്പൻ തുടങ്ങിയവരാണ് കുറുക്കൻ കടിച്ചത്. ഈ മേഖലയിൽ ജനങ്ങൾ ഭീതിയിലാണ്. കുടുംബശ്രീ യോഗത്തിൽ പങ്കെടുക്കാൻ പോയ സ്ത്രീകൾ അടക്കമുള്ളവർക്കും കുറുക്കന്റെ കടിയേറ്റിട്ടുണ്ട്. 3 പേരെ കടിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് മറ്റൊരു ഭാഗത്തുള്ള സ്ത്രീക്കും കുറുക്കന്റെ കടിയേൽക്കുകയായിരുന്നു. കടിയേറ്റവർ ആശുപത്രിയിൽ ചികിത്സ തേടി. കുറുക്കനെ പിടികൂടാൻ വനം വകുപ്പും നാട്ടുകാരും പ്രദേശത്തെ തിരച്ചിൽ നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK രത്നകുമാരിയും ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena ടീച്ചറും സ്ഥലം സന്ദർശിച്ചു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജനപ്രതിനിധികൾ പറഞ്ഞു.
ഇന്ന് വൈകുന്നേരം 3 കുടുംബശ്രീ സഹോദരിമാരെ പേ പിടിച്ച കുറുക്കൻ കടിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം വളരെ ജാഗ്രതയിൽ നിൽക്കണം എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. എല്ലാവരും ഏറെ ഭയത്തോടു കൂടിയാണ് ഇപ്പം ഈ പ്രദേശത്ത് ഇപ്പം നിൽക്കുന്നത്. കാരണം ഈ കുറുക്കൻ മറ്റ് ജീവികളെല്ലാം കടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം താറാവിനെ കടിച്ചു എന്ന് പറയുന്നുണ്ട്, മറ്റ് വളർത്തുമൃഗങ്ങളെല്ലാം കടിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം ഇതുണ്ടാവുമ്പോൾ നമ്മൾ ഉടനെ തന്നെ ഇപ്പം CPM-ന്റെ ശ്രീകണ്ഠാപുരം ഏരിയ സെക്രട്ടറി സ്ഥലത്ത് തന്നെയുണ്ട്. അദ്ദേഹം അപ്പം തന്നെ ശ്രീകണ്ഠാപുരത്ത് നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു, വിളിച്ചു. ഉടനെ തന്നെ ഞാൻ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ബന്ധപ്പെടുകയും അവർ സംഭവ സ്ഥലത്ത് എത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്നതിന് വേണ്ടി അവർ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് അവരെല്ലാം എല്ലാ പ്രദേശത്തും ഇതിനെ അന്വേഷിച്ചെങ്കിലും ഇപ്പം കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം നന്നായി ജാഗ്രതയോടുകൂടി തന്നെ ഇന്ന് രാത്രിയിൽ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. കാരണം ഇത് മറ്റു പല വളർത്തുമൃഗങ്ങളെല്ലാം കടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും പ്രദേശത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ച് അത്തരത്തിൽ ഒരു ദുരനുഭവം ഉണ്ടാവാത്ത വിധത്തിൽ നമുക്ക് ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പം നമ്മൾ സാധാരണ പേ പിടിച്ച പട്ടികളെ കുറിച്ചാണ് ഇതിനു മുമ്പേ നമ്മൾ ഏറെ പ്രയാസത്തോടു കൂടി ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പം അതിനെല്ലാം ABC ചെയ്യുക എന്നുള്ളത് നമുക്ക് കുറേ പരിഹരിക്കാൻ വേണ്ടി കഴിയും. പക്ഷേ ഇപ്പം കുറുക്കന്മാരിലും ഇത്തരത്തിൽ പേ പിടിച്ച് ആളുകളുടെ ഇടത്തേക്ക് മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പേ പിടിച്ച ഇത്തരത്തിലുള്ള കുറുക്കന്മാരെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുക. അതിനു വേണ്ടിയുള്ള ഇടപെടൽ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നും നല്ല രീതിയിലുള്ള സഹകരണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. വിളിച്ച ഉടനെ തന്നെ അവർ സ്ഥലത്തെത്തുകയും അതിൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധനകളും ഇതൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്, കാട്ടിലേക്ക് ഓടി രക്ഷപ്പെട്ടിട്ടാണ് ഉള്ളത് ഇപ്പം. എന്തായാലും നാളെ രാവിലെ മുതൽ ഇവരുടെ പ്രവർത്തനം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. അതുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കുക, പക്ഷേ ആശങ്ക വേണ്ട എന്നുള്ളതാണ് പറയാനുള്ളത്.
ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്ന് ഒരു 3:30 മണിയായപ്പോൾ കുടുംബശ്രീ കഴിഞ്ഞ് ഇറങ്ങി വന്ന സഹോദരിമാരിൽ 3 പേരെ ഒരു ഭ്രാന്തൻ കുറുക്കൻ അവരെ കടിക്കുകയും അതിൽ രണ്ടുപേരെ കണ്ണൂർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 4:30 മണിയോടുകൂടി മറ്റ് കോട്ടൂരിൻ്റെ മറുവശത്ത് നിന്നും ഒരാളെ വീണ്ടും കടിക്കുകയും അവരെയും പിന്നെ കൂട്ടുമുഖ ആശുപത്രിയിൽ കൊണ്ടുപോയി അത് അവരെ കണ്ണൂരേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ സംഭവം അറിഞ്ഞ പാടെ തന്നെ ഫോറസ്റ്റ് ഓഫീസിൽ വിവരം അറിയിക്കുകയും ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് ശ്രീ ബാലനടക്കമുള്ള 5 പേരോളം ആളുകൾ ഇവിടെ ഉടൻ തന്നെ എത്തുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രദേശത്ത് ഈ ഭ്രാന്തൻ കുറുക്കനെ ഞങ്ങൾ തന്നെ നേരിട്ട് കണ്ടു. അതിൻ്റെ പുറകെ നാട്ടുകാരും ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥരുമെല്ലാം അതിനെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിനെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ നമുക്ക് നഗരസഭയ്ക്ക് പറയാനുള്ളത്, ഈ പ്രദേശത്തെ ആളുകൾ ജാഗ്രത പാലിക്കണം. വളരെ വളരെ ശ്രദ്ധയോടുകൂടി വേണം പുറത്തിറങ്ങാൻ. ഇത് ശരിക്കും ഒരു ഭ്രാന്തൻ നായ തന്നെയാണ്. കാരണം അത് കാണുന്നവരെല്ലാം കടിച്ചു കടിച്ചു പോവുകയാണ്. താഴെ ഈ ഭാഗത്തായിട്ടൊരു പൂച്ചേനെ അത് കടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കുറച്ച് ഭയപ്പെടുത്താനല്ല പറയുന്നത്, മറിച്ച് ജാഗ്രതയോടുകൂടി നമ്മൾ കാണണം. ഫോറസ്റ്റിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥരെല്ലാവരും, പ്രത്യേകിച്ച് ഇവിടുത്തെ നാട്ടുകാർ വലിയ വലിയ രീതിയിലുള്ള ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് അവർ അതിനെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിലാണ്.
കന്നുകാലികളൊക്കെ ഒന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു.
പിന്നെ കന്നുകാലികളൊക്കെ ഉള്ളവരെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ആടുകളോ അതുപോലെ കന്നുകാലികളോ വളർത്തുമൃഗങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ആണ് പറയാനുള്ളത്. തെരച്ചിലിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.